നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Lamine Yamal ഇന് പതിനേഴ് വയസ്സേ ഉള്ളൂ. ഒരു അഞ്ച് വർഷം കൂടി കഴിയുമ്പോൾ പയ്യൻ്റെ കളി എങ്ങനെയായിരിക്കും? പതിനേഴ് വയസ്സിൽ അവൻ ഇങ്ങനെ ഫുട്ബോൾ ലോകത്തെ പിടിച്ചു കുലുക്കുന്നുണ്ടെങ്കിൽ ഒരു അഞ്ച് വർഷത്തെ എക്സ്പീരിയൻസ് കൂടിയാകുമ്പോൾ ഇതേ ടാലൻറ്റ് വെച്ച് അവൻ എങ്ങനെയായിരിക്കും കളിക്കുക? പരിക്കും ഫോം ഡിപ്പും ഒന്നുമില്ലെങ്കിൽ തീർച്ചയായിട്ടും ഫുട്ബോൾ ലോകം അവൻ്റെ അവൻ തൻ്റെ ഉള്ളം കയ്യിലിട്ട് അമ്മാനമാടും. അതിനുള്ള പ്രതിഭ അവനുണ്ട്. ഇപ്പോൾ രസകരമായൊരു വീഡിയോ Barcelona തന്നെ പങ്കുവച്ചിട്ടുണ്ട്. പല മാധ്യമങ്ങളും അതെടുത്ത് റിപ്പോർട്ട് ചെയ്യുന്നുമുണ്ട്. ഇപ്പം E S P N F C ഈ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ കൊടുത്തുകൊണ്ട് പറയുന്ന Lamine Yamal giving the world a warning, ലോകത്തിന് Lamine Yamal ഒരു മുന്നറിയിപ്പ് കൊടുക്കുകയാണ്. നോക്കുക, അദ്ദേഹത്തോടുള്ള ചോദ്യമാണ് അത്. അഞ്ച് വർഷം കഴിയുമ്പോൾ നീ എവിടെയായിരിക്കും, എന്തായിരിക്കും എന്ന് ചോദിക്കുമ്പോൾ അവൻ പറയുന്നത്, എനിക്കപ്പോൾ ഇരുപത്തിരണ്ട് വയസ്സേ ഉണ്ടാവുകയുള്ളൂ, I am totally screwed, Barcelona better get ready. അപ്പോൾ ചോദിക്കുന്നുണ്ട്, Barcelona മാത്രം റെഡിയായാൽ മതിയോ? പോരാ, Barcelona and all world better get ready എന്നവൻ പറയുന്നുണ്ട്. യെസ്, ഫുട്ബോൾ ലോകം ഇതേ പോക്കാണ് അവൻ പോകുന്നതെങ്കിൽ തീർച്ചയായിട്ടും റെഡിയായിരിക്കുക. സംതിങ് മാജിക്കൽ, അൺസ്റ്റോപ്പബിൾ ആയിട്ടുള്ള ഒരു പെർഫോമൻസ് ആ പയ്യനിൽ നിന്ന് അപ്പോൾ വരും എന്നാണ് ഇതിലൂടെ അവൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. എന്തായാലും ഇത്തരത്തിലാണെങ്കിൽ, ഇങ്ങനെയാണ് അവൻ്റെ പോക്കെങ്കിൽ, മറ്റു പ്രശ്നങ്ങളൊന്നും ഇല്ലെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ഇന്നേ വരെ കാണാത്ത മാജിക്കൽ മൊമെൻറ്റ്സ് അവനിൽ നിന്ന് വന്നേക്കാം. എന്തായാലും ഗെറ്റ് റെഡി, Lamine Yamal ഇതാ വരുന്നു. അടുത്ത അഞ്ച് വർഷം കൂടി കഴിയുമ്പോൾ അത് വേറെ ലെവലായിരിക്കും. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.